ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam youtube ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് പണദോഷമുണ്ടോ? ഉണ്ടെങ്കിൽ ആ പണദോഷം എങ്ങനെ മാറ്റാം? എന്താണ് പണദോഷം? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സ്വർണദോഷമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ളതാണ് പണദോഷം അല്ലെങ്കിൽ ധനദോഷം എന്ന് പറയുന്നത്. അതായത് നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ധനം നിലനിൽക്കാതിരിക്കുക, മഹാലക്ഷ്മിയുടെ കടാക്ഷം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അതായത് മഹാലക്ഷ്മിയുടെ കോപത്തിന് പാത്രമാകുമ്പോഴാണ് നമുക്ക് ധനദോഷവും സ്വർണദോഷവുമൊക്കെ ഉണ്ടാകുന്നത്. നമുക്ക് എത്ര ഇപ്പം ഒരു ലക്ഷം രൂപ ഒരു മാസം സമ്പാദിക്കുന്നൊരു വ്യക്തിയാണ്, മറ്റ് ലോണുകളൊന്നും തന്നെയില്ല, സ്വന്തമായിട്ട് വീടുണ്ട്, വീട്ടിലോട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ, ഇപ്പോൾ വണ്ടിക്ക് പെട്രോൾ ഡീസൽ ഇവയൊക്കെ അടിക്കുക, മക്കളുടെ വിദ്യാഭ്യാസം, അതൊക്കെ കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ കുറച്ചെങ്കിലും പൈസ മിച്ചം വരണം. ഇത് അതൊന്നുമില്ലാതിരിക്കുക. നിങ്ങൾ എത്ര മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെയും കഷ്ടപ്പെടാതെയും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാക്കാതെ യാതൊരു പ്രവൃത്തികൾ ചെയ്യാതെയും നല്ല രീതിയിൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ നിലനിൽക്കില്ല. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് അടിക്കടി രോഗങ്ങളിങ്ങനെ വന്നും പോയും വന്നും പോയി ഇരിക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ പൈസയും നിങ്ങൾക്ക് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കേണ്ടി വരിക. അങ്ങനെയല്ലെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് സംഭവിക്കുന്നത് കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും പിടിപ്പ് കേടുകൊണ്ട് ആ ധനം നഷ്ടപ്പെട്ടു പോവുക. അതല്ലെങ്കിൽ നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ധനം സമ്പാദിച്ചു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സ്വർണം സമ്പാദിച്ചു വെച്ചിരിക്കുന്നു. ആരെങ്കിലും നമ്മളോട് വന്ന് കടമായിട്ട് ചോദിക്കുമ്പം നമ്മളത് എടുത്തു കൊടുക്കും. അവർക്ക് പിന്നെ എത്ര നല്ല സ്ഥിതി വന്നാലും അവർ നമുക്കത് തിരിച്ചു തരാതിരിക്കുക. അതായത് ഈ ധനം എന്ന് പറയുന്നത് സ്വർണമായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ആ സ്വർണവും നമുക്ക് നഷ്ടപ്പെട്ടു പോകുക. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ എത്ര പൈസ വന്നാലും നമുക്ക് നിൽക്കാതിരിക്കുക. അങ്ങനെയുള്ളവർക്ക് പണദോഷം അല്ലെങ്കിൽ ധനദോഷം തീർച്ചയായും ഉണ്ട്. മഹാലക്ഷ്മിയുടെ കടാക്ഷം അവരുടെ വീട്ടിൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ധനദോഷം അല്ലെങ്കിൽ പണദോഷം വരുന്നത്? ഇപ്പം എന്താണ് ധനദോഷം, പണത്തിൻ്റെ ദോഷം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ധനദോഷവും പണത്തിൻ്റെ ദോഷവും വരുന്നതെന്ന് നോക്കാം. അതായത് ഈ ജന്മത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ധനത്തെ അപമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും ഈ ജന്മം തന്നെ. അതായത് നിങ്ങൾ വിചാരിക്കുന്നതിലും അധികം ധനം ഒരു നാൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ആ ധനത്തിന് നമ്മളൊരു വില കൽപ്പിക്കാതെ നമ്മൾ ആവശ്യം ഇല്ലാത്ത രീതിയിൽ ധനത്തെ ചെലവഴിക്കുക.
ആവശ്യമില്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പം നമ്മളവിടെ വളരെ ഭംഗിയുള്ളൊരു വസ്തു കണ്ടു. ഇപ്പോൾ ഈവൻ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ തലയിൽ തേൽക്കുന്ന ഷാമ്പുവോ മുഖത്തിടുന്ന ക്രീമോ അല്ലെങ്കിൽ വളകളോ പൊട്ടുകളോ ചിലപ്പം നമുക്കത് ആവശ്യം കാണില്ല. അതിൻ്റെ ഭംഗി കണ്ട് നമ്മളത് വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കും, നമ്മളത് ഉപയോഗിക്കുകയില്ല. അതൊരു ആഡംബരമാണ് നമുക്ക്. അതേപോലെ നമ്മളൊരു ഡ്രസ്സ് എടുക്കുന്നു, നമുക്കിടാൻ ധാരാളം ഡ്രസ്സുകളുണ്ട്. നമ്മൾ ധരിക്കാത്ത ഡ്രസ്സുകൾ വീട്ടിലുണ്ടായിട്ടും അതിൻ്റെ ഭംഗി കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ തൊട്ട അയൽപ്പക്കത്തുള്ള ആളത് വാങ്ങിച്ചു എന്നുള്ള കണ്ടിട്ട് നമ്മൾ വാശിക്ക് പോയി വാങ്ങിക്കുക. ഇതൊക്കെ മഹാലക്ഷ്മി കോപത്തിന് കാരണമാകുന്നതാണ്. പല സ്ത്രീകൾക്കും ഉള്ളതാണ് ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചുറ്റുമുള്ളവർ എന്തെങ്കിലും കാണിക്കുന്നത് കാണുമ്പോൾ അതുപോലെ തന്നെ ആഡംബരം കാണിക്കണം. എൻ്റെ തൊട്ടടുത്തുള്ള വ്യക്തി രണ്ട് നില വീട് മേടിച്ചു വെച്ചു, എനിക്കതിനുള്ള സ്ഥിതിയില്ല, പക്ഷേ അവളുടെ മുൻപിൽ അവളെ കാണിക്കാൻ എനിക്കത് ചെയ്യണം. അതൊരാഡംബരമാണ്. നമ്മളെ നമ്മൾ നമ്മൾക്ക് സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് ജീവിക്കാൻ ഒരു വീട് വേണം. പക്ഷേ അതിനുള്ളിൽ നമ്മൾ കാണിക്കുന്ന ആഡംബരങ്ങൾ നമ്മൾ കാണിക്കുന്നത് നമുക്ക് ദോഷമായിട്ട് വന്ന് ഭവിക്കും. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ധനം നമ്മൾ അപഹരിക്കുന്നത്, മോഷ്ടിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ക്ഷേത്രത്തിലെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, ഉത്സവ കമ്മിറ്റിയിലുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവർ അവിടെ നിന്നും ധനം എടുത്തിട്ട് നമ്മൾ നമ്മുടെ കുടുംബകാര്യങ്ങൾ, അതായത് ഇപ്പം ഒരായിരം രൂപ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും, എണ്ണൂറ് രൂപ ക്ഷേത്രത്തിലോട്ട് കൊടുത്തിട്ട് അതിൽ നിന്നും ഇരുന്നൂറ് രൂപ നമ്മൾ അടിച്ചു മാറ്റും. അത് ചിലപ്പോൾ ക്ഷേത്രത്തിലെ മറ്റുള്ളവരൊന്നും അറിയില്ല, പക്ഷേ ഈശ്വരനറിയാം, നമുക്കും അറിയാം. അതൊരു ധനദോഷമായിട്ട് നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കും. അതുപോലെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതും ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. മിക്കവരും പറയാറുണ്ട്, ഈ ജന്മത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരാളുടെ ഒരു രൂപ പോലും നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ധനം മാത്രമേ ഉള്ളൂ, പക്ഷേ അവയെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത്. അതും ഈ പറയുന്നത് പോലെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ ദോഷം തന്നെയാണ്. അതാണ് ധനദോഷം, പണദോഷം എന്നൊക്കെ പറയുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ അലക്ഷ്യമായിട്ട് ധനം സൂക്ഷിക്കുന്നതും. ഇപ്പം ചില്ലറയൊക്കെ ആണെങ്കിൽ മിക്ക ചിലയിടത്തൊക്കെ ചെന്ന് കഴിയുമ്പം കാണാം, ഇപ്പം കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ചില്ലറ കിട്ടി കുറച്ച് ടി വി സ്റ്റാൻഡിൽ കാണും, കുറച്ച് മേശപ്പുറത്ത് കാണും, കുറച്ച് ഡൈനിങ് ടേബിളിൽ കാണും, അതേപോലെ തന്നെ കുറച്ച് അടുക്കളയിൽ ഫ്രിഡ്ജിന് മുകളിൽ കാണും. അങ്ങനെ പലയിടത്തായിട്ട് കൂട്ടിയിടുക എന്നുള്ളത് പ്രത്യേകിച്ച് പുരുഷന്മാരിലാണ് ഈ ഒരു ശീലമുള്ളത്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്നെങ്കിലും ഒരു കുടുക്ക വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ഒരു ചില്ലിൻ്റെയോ സിൽവറിൻ്റെയോ ഒരു ബൗൾ മേടിച്ച് അതിലിട്ടിട്ട് പൂജാമുറിയിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുക.
അതല്ല, ഇനി പൂജാമുറിയിൽ വെക്കാൻ പറ്റില്ലെങ്കിൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ പൈസ സൂക്ഷിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്, നാണയങ്ങൾ. അപ്പം അങ്ങനെ ചെയ്യുക. ഇതിങ്ങനെ കൂട്ടി കൂട്ടി ഇടുകയേ ചെയ്യുക. അതുപോലെ എപ്പം ധനം നമ്മുടെ കയ്യിൽ നിന്ന് നിലത്ത് വീണാലും നമ്മൾ ബുക്കൊക്കെ നിലത്ത് വീഴുമ്പം തൊട്ട് തൊഴുന്നത് പോലെ രണ്ട് കണ്ണിലും തൊട്ട് തൊഴുന്നതിന് ശേഷം മാത്രമേ ആ ധനം എടുക്കാവുള്ളൂ. അതേപോലെ ആർക്ക് നമ്മൾ ധനം കൊടുത്താലും ആരിൽ നിന്ന് നമ്മൾ ധനം മേടിച്ചാലും ഇടത് കൈകൊണ്ട് ഒരിക്കലും വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത്. ധനത്തിന് എപ്പോഴും നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു മൂല്യം കൽപ്പിക്കുക തന്നെ വേണം. ചിലവർ ഈ റോഡ് സൈഡിലൊക്കെ ഈ കുടയും ചെരുപ്പും ഒക്കെ നന്നാക്കാനിരിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് ഇട്ട് കൊടുക്കും. അതൊന്ന് കുനിഞ്ഞ് അവരുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഇവർക്ക് മടിയാണ്. അവരവിടെ ഇരിക്കുന്നത് അവരുടെ ജോലി ചെയ്തിട്ടാണ് അവർ കാശ് മേടിക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതായത് അവരുടെ കാലിൻ്റെ അടുത്തോട്ടോ കൈയുടെ അടുത്തോട്ടോ നിലത്തോട്ടോ ചുമ്മാ ഇട്ട് കൊടുക്കും. ഇതൊക്കെ കുറേ നാൾ റിപ്പീറ്റായിട്ട് നമ്മൾ ചെയ്യുമ്പം ഇതൊക്കെ ലക്ഷ്മി കോപത്തിന് കാരണമാകും. ധനം എന്ന് പറയുന്നത് നമ്മൾ ആർക്ക് കൊടുത്താലും അത് മഹാലക്ഷ്മിയാണ്. അതിനെ നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് തന്നെ ദോഷമായിട്ട് ഭവിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ അണിഞ്ഞിരിക്കുന്ന സ്വർണമാണെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിലുള്ള ധനമാണെങ്കിലും ആവശ്യമില്ലാതെ നമ്മൾ ആർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ധനദോഷം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ധനദോഷം മാറാൻ നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള പരിഹാരമാണ് ഇത്. ഇപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീട്ടിലെ ധനപരമായിട്ടുള്ള സ്ഥിതി എത്ര മോശമാണെന്നുള്ളത്. അപ്പം അടുപ്പിച്ച് നിങ്ങളൊരു പത്തോ പതിനൊന്നോ പതിനാറോ വെള്ളിയാഴ്ചകളിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ, അതായത് സൂര്യ ഉദയം മുതൽ സൂര്യാസ്തമയത്തിന് മുൻപ് വരെ പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എന്തൊരു പാപമാണെങ്കിലും നമ്മൾ അറിഞ്ഞു ചെയ്യുന്ന പാപം അല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്, നമ്മൾ അറിയാതെ ചെയ്യുന്ന പാപം. ഈ ധനപരമായിട്ടുള്ള ദോഷങ്ങളെന്ന് പറയുന്നത് ഇതിൽ ഞാൻ പറഞ്ഞ മിക്കതും നമ്മൾ അറിയാതെ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ പശുക്കൾക്ക് പ്രത്യേകിച്ച് പച്ച കളറിൽ, അത് വെജിറ്റബിൾസ് ആയാലും പുല്ലായാലും പച്ച കളറിൽ വാങ്ങിച്ചു കൊടുക്കുക. മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഭക്ഷണമായിട്ട് തന്നെ കൊടുക്കണം. ഇവിടെയുള്ളൊരു ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ധനമായിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ധനദോഷം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പശുക്കൾക്ക് ഒന്നെങ്കിൽ പുല്ല് അല്ലെങ്കിൽ പച്ചക്കറി, പഴം, അവരെന്താണോ കഴിക്കുന്നത്, പിണ്ണാക്കാണെങ്കിലും മതിയാകും, അങ്ങനെ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. വീടിനടുത്തുള്ളവർക്കോ ഗോശാലയിൽ പോയോ എവിടെയാണെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂര്യ ഉദയം മുതൽ സൂര്യാസ്തമയത്തിനുള്ളിൽ നിങ്ങളിത് ചെയ്താൽ മതി. നിങ്ങൾ അടുപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ കൗണ്ടിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇത് ചെയ്തു നോക്കൂ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നമുക്കിത് ചെയ്യാം. നമുക്ക് പോവാൻ പറ്റാത്ത ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലുള്ള ഭർത്താക്കന്മാരെയോ മക്കളെയോ വിട്ട് നമ്മൾക്കിത് ചെയ്യിപ്പിക്കാം. ഇത് ചെയ്യുന്ന വഴി ധനദോഷം മാത്രമല്ല നമുക്ക് മാറുന്നത്, എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളാണ് നമ്മുടെ കുടുംബത്തിലോട്ട് വരുന്നത്.
കാരണം പശുക്കൾക്ക് നമ്മൾ എന്ത് ചെയ്താലും ഗോ ദാനം ചെയ്യുന്നതും ഗോക്കളെ പരിപാലിക്കുന്നതും ഈവൻ അവരെ ഒന്ന് തൊട്ടു തൊഴുന്നത് പോലും നമുക്ക് തരുന്നത് വളരെയധികം പുണ്യമാണ്. ഇത് മുൻപ് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും നിങ്ങൾ ഈ ഒരു കാര്യം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കണം. ഇതിന് ഇന്ന വെള്ളിയാഴ്ച എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എന്ന് പറ്റുന്നു അന്ന് മുതൽ ചെയ്യുക. മാസത്തിൽ ഒരേ ഒരു വെള്ളിയാഴ്ചയെ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ മതിയാകും. പക്ഷേ ഇത് ചെയ്താൽ ഫലം നമുക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പായും കിട്ടും. എല്ലാവരും കഴിയുന്നതും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.